എന്തുകൊണ്ടായിരിക്കും ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന ചെകുത്താൻ, പിശാശ്, അങ്ങനെ തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം എന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ ചോര ഊറ്റി കുടിക്കാൻ മാത്രം ശക്തിയുള്ള ഇവളെയൊക്കെ പെണ്ണെന്ന് പറയുന്ന വർഗമായിട്ട് നമ്മൾക്ക് കൂട്ടാൻ ഒരിക്കലും സാധിക്കില്ല. ഒരു അമ്മ എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന ഒരു അമ്മ ഒരിക്കലും കൊല്ലാൻ നോക്കില്ല. അതുപോലത്തെ ഒരു സ്ത്രീ, ഇതുപോലത്തെ ഒരു സ്ത്രീ ഈ കേരളത്തിൽ നിന്ന് വരെ ഉണ്ട് എന്ന് പറയാൻ തന്നെ നമുക്ക് നാണക്കേടാണ്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് ഡയറക്റ്റ് വരാം. ഈ പറയുന്ന തൂക്കുകയർ, തൂക്ക് ശിക്ഷ എന്ന് പറയുന്ന ഒരു തൂക്കുകയറിലേക്ക് ഗ്രീഷ്മ എത്തുമോ എന്നുള്ളതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ചോദ്യം. അപ്പൊ ആ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് തന്നെ ഞാൻ പറയാം, ഗ്രീഷ്മ ഒരിക്കലും ഈ പറയുന്ന ഇവിടെ നിന്ന് ഗ്രീഷ്മ പോയാലും ഗ്രീഷ്മയ്ക്ക് പല പഴുതുകളുമുണ്ട് ഗ്രീഷ്മയ്ക്ക് എത്തിപ്പെടാൻ. അങ്ങനെ ഒരു പഴുതാണ് ഈ പറയുന്ന ശിക്ഷ ഇളവ്. ശിക്ഷ ഇളവിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അവിടെ ശിക്ഷ എന്ന് പറയുമ്പോൾ നമുക്കൊരു മൂന്ന് തരത്തിൽ വേണമെങ്കിൽ തരംതിരിച്ച് പറയാൻ പറ്റും. ഈ പറയുന്ന ഏത് രീതിയിൽ വരെ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് പോകാൻ സാധിക്കും. ഈ പറയുന്ന ഈ ഗ്രീഷ്മയ്ക്ക് തന്നെ സിമ്പിളായിട്ട് പുറത്തു വരാനുള്ള പല മാർഗങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത്, ഇപ്പോൾ ഇവിടുന്ന് പോയി ഈ കേസിൽ ഈ പുള്ളിക്കാരത്തിക്ക് പറയുന്ന തടവ് ശിക്ഷ എന്ന് പറയുന്നത് തൂക്കുകയറാണെങ്കിൽ ഈ തൂക്കുകയർ മാറ്റാനായിട്ട് ഇവർക്ക് ഹൈക്കോടതിയെ സമീപിക്കാം. ഹൈക്കോടതിയും ഇത് ശരിയെന്ന് ഒപ്പുവെക്കുകയാണെങ്കിൽ ഇവർക്ക് സുപ്രീം കോടതിയിലേക്ക് പോകാം. സുപ്രീം കോടതിയും ഇത് ശരിവെക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ പറയുന്ന നമ്മളുടെ രാഷ്ട്രപതിക്ക് ദയാഹർജി കൊടുക്കാൻ സാധിക്കും. ഈ ദയാഹർജി കൊടുത്തിട്ട് ഈ പറയുന്ന രാഷ്ട്രപതി അത് അംഗീകരിച്ചില്ലെങ്കിൽ മാത്രമാണ് ഏകാംഗ തടവ് എന്ന് പറയുന്ന ഏറ്റവും വലിയ ശിക്ഷയിലേക്ക് ഈ പറയുന്ന ഗ്രീഷ്മ എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ ആ ഒരു സംഭവത്തിലേക്കല്ല ഇപ്പൊ ഗ്രീഷ്മ ചെല്ലുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആദ്യം ചെല്ലുമ്പോൾ ഗ്രീഷ്മേനെ ഒറ്റയ്ക്ക് ഒരു തടവ് റൂമിലേക്കോ ഒരു തടവറയിലേക്കോ മാറ്റുകയല്ല ചെയ്യുന്നത്. ഈ പറയുന്ന പോലെ സാധാരണ തിന്നു കൊഴുത്ത്, നമ്മളുടെയൊക്കെ പൈസ കൊണ്ട് തിന്നു കൊഴുത്ത് ജീവിക്കുന്ന ഓരോരുത്തന്മാരും ഓരോരുത്തന്മാരുടെ ഇടകളിലേക്കാണ് ഈ പറയുന്ന ഗ്രീഷ്മയും ചെന്നെത്താൻ പോകുന്നത്. അപ്പോൾ ഇതിലൊന്നും വലിയ സമകാലിക ഒരു പ്രസക്തി ഇല്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇപ്പോഴും അവിടെ തെറ്റ് ചെയ്യാത്തവരും ഈ ജയിലിൽ കിടക്കുന്നുണ്ട്. അവരുടെ കൂടെയൊക്കെ തന്നെ ഈ പറയുന്ന ഇവൾ വളരെ അന്തസ്സായിട്ട് വിലസാനാണ് പോകുന്നത്. അപ്പോൾ അതൊരു കാര്യമാണ്. അപ്പോൾ ഈ തന്നെ നിങ്ങൾ ആലുവ കൂട്ടക്കൊലയൊക്കെ കേട്ടിട്ടില്ലേ? ആലുവ കൂട്ടക്കൊലയിൽ ആന്റണി എന്ന് പറയുന്ന കൊടും ക്രിമിനൽ, ആ ക്രിമിനൽ വരെ ഇപ്പോൾ ഹൈക്കോർട്ടിലേക്ക് അപ്പീൽ ചെയ്തിട്ടുണ്ട്. ഇവരുടെയൊക്കെ ഈ പറയുന്ന ശിക്ഷയുടെ വിധി, ഈ വിധി വളരെ കുറയ്ക്കാനായിട്ടും ഇവർക്ക് ഈ ജീവപര്യന്തം എന്ന് പറയുന്ന ശിക്ഷയിലേക്ക് കുറച്ച് കിട്ടാൻ വേണ്ടി മാത്രമായിട്ട് പരിശ്രമിക്കുന്ന ഒരുപാട് പേര്, ഈ 40 പേരും ഇപ്പോഴും തൂക്കിലേറ്റപ്പെട്ടിട്ടില്ല. അതാണ് പച്ചയായ സത്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മലയാളികൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമുക്ക് നീതി കിട്ടി, ഇപ്പോൾ നമുക്ക് നീതി കിട്ടി എന്ന് പറയുന്നത് വളരെ സത്യമാണ്. നീതി കിട്ടി നമുക്ക്. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന കൂട്ടത്തിനോട് പറയാനുള്ള ഒരേ ഒരു വ്യക്തി, ഒരു കാരണം എന്ന് പറയുന്നത്, നീതി കിട്ടി കുറച്ച് പേര് ഈ പറയുന്ന തെറ്റുകൾ ചെയ്യാനായിട്ട് ചിന്തിക്കുന്ന ഓരോ വ്യക്തിക്കും ആൾക്കാർ ചിന്തിക്കും, ഇവൾക്ക് ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്കും നാളെ ഇത് കിട്ടും എന്നുള്ള പേടി കൊണ്ട് ഇവൻ ചെയ്യാതിരിക്കും.
ഈ തൂക്ക് ശിക്ഷ എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ എങ്ങനെ പോയാലും ഇവർ പുറത്തേക്ക് ഇറങ്ങും. അതാണ് നമ്മളുടെ നിയമസംഹിതയിലുള്ള നൂലാമാലകൾ, കുരുക്കുകൾ എന്ന് പറയുന്നത്. അപ്പോ ഇതറിയാവുന്ന ഈ ആളൂരിനെ പോലെയുള്ള വക്കീലന്മാരെയൊക്കെ വളരെ സിമ്പിളായിട്ട് അവർക്ക് ഈ 66ഉം 67-ലൊക്കെ പറയുന്ന പോലെ ഈ ഒരു 68-ലൊക്കെ പറയുന്ന പോലെ തന്നെ ഇതിനകത്തൊരു ബേസിക് ആയിട്ടുള്ള ഒരു എവിഡൻസ് കറക്റ്റ് ഇല്ലാതെ തന്നെ ഈ കേസ് മുന്നോട്ട് പോകത്തില്ല. എങ്ങനെയായാലും അടുത്തൊരു സെക്ഷനിലേക്ക് ഹൈക്കോർട്ടിലേക്ക് വരുമ്പോഴേക്കും ഇത് കേസ് തള്ളിപ്പോകാനും സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ നമ്മളുടെ ഫുഡ്, അതായത് നമ്മളുടെ നികുതി പണം കൊണ്ട് ഇതുങ്ങളെയൊക്കെ ഇവിടെ തീറ്റി പോറ്റുന്നതിനും ഭേദം വെടിവെച്ച് കൊന്നുകളയുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് ഞാൻ പറയുകയാണെങ്കിൽ തന്നെ. പിന്നീട് പറയുകയാണെങ്കിൽ ഈ സാധാരണ ഈ ജയിലിൽ ഈ പറയുന്ന ഗ്രീഷ്മ ബാക്കി സഹതടവുകാരുടെ ഒപ്പം നോർമൽ ഒരു ശിക്ഷയ്ക്ക് പോകുന്ന പോലെ ഈ പറയുന്ന പരോൾ എന്ന് പറയുന്ന സംഭവം ഈ പറയുന്ന ഗ്രീഷ്മക്ക് ഉണ്ടാകത്തില്ല. ആ ഒരു പ്രശ്നം മാത്രമാണ് ഗ്രീഷ്മയ്ക്ക് അവിടെ നേരിടാനുള്ളൂ. ബാക്കി ഒരു പ്രശ്നവും ഗ്രീഷ്മയ്ക്ക് അവിടെ ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഫുഡ് 4 സമയത്ത് ഫുഡും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ ഈ പറയുന്ന ഒരു നിമിഷം നമ്മളുടെ ഈ ഷാരോൺ എന്ന് പറയുന്ന വ്യക്തിയുടെ അദ്ദേഹം അനുഭവിച്ച 15 ദിവസം അദ്ദേഹത്തിന്റെ ലൈംഗിക അവയവം വരെ നശിപ്പിച്ച ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഈ ഓരോ നിമിഷവും അദ്ദേഹം വേദന അനുഭവിച്ച ആ ഒരു പയ്യൻ വേദന അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവളറിയണം, അതെങ്ങനെയാണെന്ന് ഇവളറിയണം. ഇവളെന്നല്ല, നാളെ ഇതുപോലെ ചെയ്യാൻ തോന്നുന്ന ഓരോരുത്തർക്കും ഇത് മനസ്സിലാകണമെങ്കിൽ സഡൻ ആക്ഷൻ എടുക്കാൻ നമുക്ക് സാധിക്കണം. സഡൻ ആക്ഷൻ ഒരിക്കലും എടുക്കില്ല. ഈ പറയുന്ന 40 പേര് കിടക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഈ പറയുന്ന ആന്റണിയൊക്കെ കിടക്കുന്നുണ്ട്. ആരും കൊല ചെയ്ത ആന്റണിയൊക്കെ ഇപ്പോഴും ബെയിലിന് വേണ്ടിയിട്ട് കിടക്കുകയാണ്. തൂക്കുകയർ ആകെ 2-3 തൂക്കുകയർ. ഒന്നാമത് കണ്ണൂർ 2 തൂക്കുകയറുണ്ട്. ഈ പറയുന്ന പൂജപ്പുരയിൽ ഒരു തൂക്കുകയറുണ്ട്. ഈ പറയുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് വധശിക്ഷ നടപ്പിലാക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെയൊക്കെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രമാണ് ഈ റിപ്പറാണ് അവസാനമായിട്ട് ഈ പറയുന്ന തൂക്കുകയറിലേക്ക് പോയ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ആരും തൂക്കുകയറിലേക്ക് എത്തിയിട്ടില്ല. നമ്മളൊന്ന് വിചാരിക്കുന്ന പോലെ നമ്മുടെയൊക്കെ തലമുറകൾ കഴിഞ്ഞു പോയാൽ മാത്രമേ ഈ പറയുന്ന ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ എത്തത്തുള്ളൂ. സോളിഡ് ആയിട്ടുള്ള പ്രൂഫുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും ഈ പറയുന്ന ഓരോ ഹർജിയും, ദയാഹർജി, ഈ പറയുന്ന ഏറ്റവും അവസാനത്തെ ഒരു സംഭവം എന്ന് പറയുന്നത് ഗവർണറുടെ അടുത്ത് പോകുക എന്നുള്ളതാണ്. അങ്ങനെ പോയാൽ പോലും തിരിച്ചു വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് അഹങ്കാരത്തോടെ പറയുന്നത് അവൾ 38-ാമത്തെ വയസ്സിൽ ഞാൻ തിരിച്ചു വരും എന്ന് പറയുന്നത് അതുകൊണ്ട് മാത്രമാണ്. ഇതുവരെ എൻ്റെ ചാനൽ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.